നമസ്കാരം, Travel with Prince പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര ക്ലൈമറ്റ് മാറി തുടങ്ങി, വിൻ്ററിലേക്ക് പോവാണ്. അപ്പോൾ നല്ലത് കണ്ടോ, ഇലകളൊക്കെ പൊഴിഞ്ഞു തുടങ്ങി, അതിന് കളറൊക്കെ ആയി പൊഴിഞ്ഞു തുടങ്ങി. അപ്പം നമ്മുടെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം നാട്ടിൽ പോയതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് നട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ മൈനസ് ടു ഒക്കെ രാത്രി വന്നുകൊണ്ട് എല്ലാം കരിഞ്ഞു തുടങ്ങി, അതിൻ്റെ ഇലയൊക്കെ വാടി തുടങ്ങി. അപ്പോൾ നമുക്കതൊന്ന് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. വിളവെടുക്കാനൊന്നുമില്ല, അവർ കുറച്ച് ഉരുളക്കിഴങ്ങും കുറച്ച് തക്കാളി, അങ്ങനെ കുറച്ച് മുളക്, അങ്ങനെ കുറച്ചേ ആയിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് നമുക്ക് നോക്കാം, ഒന്ന് കുഴിച്ച് നോക്കാം. ഞാനത് രണ്ട് ടയറിലായിട്ടാണ് നട്ടിരിക്കുന്നത്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് ടയറിൽ മണ്ണ് നിറച്ചാട്ടോ ഉരുളക്കിഴങ്ങ് നട്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന ആ ഒരു ഇതിലാണ് ആ ഡ്രസ്സൊക്കെ, അതുകൊണ്ടാണ് നല്ല ഡ്രസ്സിൽ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റില്ല, തണുപ്പാവും. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് നോക്കാം കേട്ടോ. കേട്ടോ, ചെറുതൊക്കെ കിടപ്പുണ്ട്, അതിങ്ങനെ തന്നെ ഇടുക. ചിലപ്പോൾ അടുത്ത ഇത് സമ്മർ ആകുമ്പോഴത്തേക്ക് തന്നെ മുളച്ചു വരുമായിരിക്കും. അപ്പോൾ ഇതാട്ടോ, ഇനി നമുക്കതും കൂടെ നോക്കാം. ഇത് ഇതാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഈ പ്രാവശ്യത്തെ വിളവെടുപ്പ്. ഇത് ഇങ്ങനെ രണ്ട് ടയറിൽ നമ്മൾ നട്ടിട്ട് വിളവെടുത്ത് ഇത്രയുണ്ട്. ഇനി കണ്ടോ, ഇങ്ങോട്ട് കണ്ടോ തക്കാളി. ഇതൊക്കെ തണുപ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് ഇതെല്ലാം ഉണങ്ങാൻ തുടങ്ങി. ഇത് ഇവിടെ കുറേ തക്കാളി ഉണ്ട്, ഇതുണ്ടോ, ഇതിങ്ങോട്ട് ചാഞ്ഞ് കിടക്കുവാണ്. നമുക്ക് ഈ പഴുത്ത തക്കാളിയൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ കൊല കൊല പോലെയാണ്.
ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ തക്കാളി. തക്കാളി നമ്മൾ കുറച്ച് രണ്ടാഴ്ച മുമ്പ് ഏകദേശം ഇതിന് ഇതിനൊക്കെ കൂടുതൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇനി കുറച്ച് പച്ച തക്കാളിയൊക്കെ ഇട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വലുതാവില്ല. ഇനി മഞ്ഞ് തണുപ്പ് കൂടുന്തോറും അത് ചെടി കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചെറിയതായിട്ട് കളറ് മാറുമ്പം നമുക്കത് പറിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇനി നമ്മൾ ഇവിടെ കുറച്ച് ചട്ടികളിലായിട്ട് കുറച്ച് ഇതുണ്ടോ, ഈ സൺഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു. സൺഫ്ലവർ നമുക്കൊരു അഞ്ചാറ് ചട്ടിയിലുണ്ടായിരുന്നു, അതെല്ലാം കരിഞ്ഞു പോയി. ഇത് ഇവിടെ ഇതുണ്ടോ, ഇത് നിറച്ചും മുളകുണ്ടായിരുന്നു. ഇത് കണ്ടോ, നല്ല ഹോട്ട് പെപ്പറാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ പൊട്ടിച്ചെടുക്കണം. ഇത് ഇതിലും നിറച്ചും മുളകുണ്ട്. ഇനി ആ ഒരു വെറൈറ്റി സംഭവം കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് ക്യാരറ്റ്സ് നട്ടിട്ടുണ്ട്. അത് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കാണാം. ഇത് കണ്ടോ, അതൊന്ന് എടുത്തു നോക്കാം കേട്ടോ. അത് വലിയ സൈസൊന്നും ആയിട്ടില്ല, പക്ഷേ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ ക്യാരറ്റ്സാ കേട്ടോ. ഇത് കണ്ടോ, അതിങ്ങനെ കുറേ തൈകൾ ഒന്നിച്ചാണ് നട്ടത്. അതെല്ലാം കൂടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചട്ടിയിലും കൂടെ അതുപോലെ ഉണ്ട്. ഇവിടെ ഈ തക്കാളി ചെടിയിൽ ചെറിയ ഈ തക്കാളിയൊക്കെ ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ. പൂവൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും തണുപ്പായി. അപ്പോൾ അത് നമുക്ക് ഇനിയിപ്പോൾ ഉണ്ടാവില്ല. ഇല്ല, പൂ വന്നാലും അത് കേടായി പോവാ, കരിഞ്ഞു പോവാണ്. ഇതുണ്ട്, ഇതാണ് മുളക്. ഇത് ഞാൻ കടയിൽ നിന്ന് ഇതിൻ്റെ തൈ മേടിച്ചതാണ്. തായ് പെപ്പർ എന്ന് പറഞ്ഞ നല്ല എരിവുള്ള മുളകാണെന്നാണ് പറഞ്ഞത്. ഇതുപോലെ നല്ല അധികം വണ്ണമില്ല, പക്ഷേ നല്ല നീളമാണ് മുളകിന്. ഇത് കണ്ടോ, ഒരു മുളകിൻ്റെ വലിപ്പം കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇല്ല ഇനി ഇതിപ്പോൾ തന്നെ വാടി തുടങ്ങി. ഈ വാടി എന്ന് പറഞ്ഞാൽ ഈ തണുപ്പടിച്ചിട്ട് അത് ചെറുതായിട്ട് വാടി തുടങ്ങി. നമുക്കപ്പോൾ എല്ലാം പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മുളകാണ് കിട്ടിയത്. ഇനി കുറച്ച് മുളകുണ്ട്, അത് മൂ പാകമായില്ല പറിക്കാൻ, പക്ഷെ അത് ഇനി പോവത്. ഇനി ഇവിടെ നമ്മുടെ ചുമന്ന ചീരയും പച്ച ചീരയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, പച്ച ചീരയൊക്കെ തണുപ്പടിച്ചപ്പോഴത്തേക്ക് അത് കരിഞ്ഞു പോയി. ചുവന്ന ചീര പിന്നെ നിൽപ്പുണ്ട്, അത് അകത്തേക്കൊന്ന് എടുത്ത് വെച്ച് നോക്കണം. നമുക്കത് കുറച്ചധികം തക്കാളി, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കുറച്ച് മുളക്. തക്കാളി നമ്മൾ ഇതിൽ കൂടുതൽ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് പൊട്ടിച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഈ ചെറിയൊരു സ്ഥലത്ത് നമുക്കിവിടെ വളരെ മൂന്നോ നാലോ മാസമേ സമ്മർ കിട്ടുള്ളൂ. അപ്പോൾ ആ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ കൃഷി ചെയ്തെടുത്ത പച്ച പച്ചക്കറികളാട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം Travel with Prince അടുത്ത വീഡിയോ കാണാം. ബൈ.